Soft and silky ആയിട്ടൊക്കെ കിടക്കുന്നത് നോക്ക്. ഒരു Smoothening ചെയ്ത ഫീച്ചറായിട്ടുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചിട്ടല്ലേ നമ്മളിതൊക്കെ ട്രൈ ചെയ്യുന്നത്.
എൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു. ചേ ബൈ ബൈ, ചേ ബൈ ബൈ ഇല്ലല്ലോ, വീഡിയോ പോയി കണ്ടു. ഹലോ, നമ്മുടെ ചാനലിലെ പിന്നെയും ഒരു വലിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു. ഞാനാണെങ്കിൽ ഫൗണ്ടേഷൻ ഇട്ടിട്ട് ചെറിയൊരു മേക്കപ്പ് ചെയ്തതാണ്, പക്ഷെ ചെറുതായിട്ട് ഫ്ലോപ്പായി. സാരമില്ല. ഇതിപ്പോൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്തതിൻ്റെ കുരുവൊന്നുമല്ല കേട്ടോ, അല്ലാതെ എന്താ നടത്തില്ല, ഭയങ്കരമായിട്ട് കുരു വരുന്ന ഫേസിനൊക്കെ. അപ്പം നമ്മുടെ ടോപ്പിക് ഇന്ന് അതല്ല കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ മുടി നല്ല സ്റ്റൈലിഷായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു സൂപ്പർ ഹോം റെമഡി ആട്ടോ. അപ്പോൾ ഈ ഒരു ഹോം റെമഡി എന്ന് പറഞ്ഞാൽ ഞാൻ കുഞ്ഞിപ്പെണ്ണും ചെയ്യാറുള്ളതാണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നൊരു നല്ല ഹോം റെമഡി ആട്ടോ. അതായത് നമുക്ക് എല്ലാവർക്കും ചെയ്യാം, ഗേൾസിനും ബോയ്സിനും ഒക്കെ എല്ലാവർക്കും ചെയ്യാവുന്ന അടിപൊളി ഹോം റെമഡിയാണ്. അപ്പം ഞാനിത് 2 ദിവസത്തിന് അവൾക്ക് ചെയ്തതിൻ്റെ അന്ന് ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഹെയർ നമ്മൾ ഓയിൽ ഇട്ട് ഹെയർ വാഷ് ചെയ്യുമല്ലോ, അതുവരെയൊക്കെ നിൽക്കും കേട്ടോ. 2-3 ദിവസമൊക്കെ എന്താണേലും നിൽക്കും. ഇതിപ്പോൾ 2-3 ദിവസമായി കേട്ടോ. എന്നാലും നല്ല ഭംഗിക്ക് കിടക്കും. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഞാൻ ഫോട്ടോയും വീഡിയോസും ഒക്കെ കാണിക്കാം കേട്ടോ. എന്താണേലും അതുപോലെ തന്നെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിപ്പെണ്ണിൻ്റെ ഹെയർ കെയർ വീഡിയോ ചെയ്യുമെന്ന്. കുറേ പേര് എന്ന് പറഞ്ഞാൽ 2-3 പേരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറപ്പായിട്ടും ചെയ്യാമേ. ഇപ്പോൾ ഇനി ആനുവൽ എക്സാം വരാൻ പോവല്ലേ, ഇപ്പോൾ ജെറിക്ക് LLPക്കാണ് പഠിക്കുന്നതെന്ന് ഒന്നില്ലാട്ടോ പഠിക്കുന്നത്, എന്നാലും അത്യാവശ്യം പഠിക്കാനുണ്ട്. അപ്പം ഞാനിപ്പം അതിന് അവളെ ഇങ്ങനെ പിടിച്ചിരുത്തി അങ്ങനെ ചെയ്യാനായിട്ടുള്ള സമയമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ 2 മാസം നമുക്ക് ഫ്രീ ആണല്ലോ. അപ്പോൾ എനിക്ക് വലുതായിട്ട് വീഡിയോ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണേലും ഒരു 21-ാം തീയതി കഴിഞ്ഞിട്ട് അവളുടെ ഹെയർ കെയറിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ 2-3 ദിവസത്തിന് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. ഇങ്ങനെ എനിക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നല്ല സ്റ്റൈലിഷായിട്ട് മുടിയൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ, ഇങ്ങനെ അഴിച്ചിട്ടുകൊണ്ട് പോകുമ്പോൾ എല്ലാവരും പറയും, വഴക്ക് പറയും കേട്ടോ, എന്നെ കൊച്ചിനെ മുടി തിന്നുവാ, കൊച്ചിനെ മുടി തിന്നുവാന്ന്. പക്ഷേ എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്, ഞാനും ചെയ്യാറുണ്ട്. നല്ലൊരു ഹോം റെമഡി ആട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നുപോലെ. അതുപോലെ തന്നെ ഈ ചാനലിൽ ഹെയർ കെയർ വീഡിയോസ് മാത്രമായിരിക്കത്തില്ല കേട്ടോ, വ്ളോഗും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാൻ വീഡിയോസൊക്കെ കാണാൻ പറ്റും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ലാസ്റ്റല്ലേ വരണ്ടേ, എന്നാൽ സാരമില്ല, നിങ്ങൾ മുഴുവനും കാണണം, കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ ബൈ, ചേ ബൈ ബൈ, ചേ ബൈ ബൈ ഇല്ലല്ലോ, വീഡിയോ പോയി കണ്ടിട്ടോ.
ദേ നോക്കിക്കേ, അന്ന് വൈകുന്നേരത്തെടുത്ത വീഡിയോ ആട്ടോ. മുടി എന്നാ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടൊക്കെ കിടക്കുന്നത് നോക്ക്. ഒരു Smoothening ചെയ്ത ഫീലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പാർലറിലൊക്കെ പോവുകയാണെങ്കിൽ ഒത്തിരി പൈസയാവും. പിന്നെ അത് മാത്രമല്ല എന്നാ മുടി കുറച്ച് നാളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഡാമേജ് ആവും. ഇതാവുമ്പോൾ മുടി എത്ര നാൾ കഴിഞ്ഞാലും നല്ല ഹെൽത്തി ആയിട്ട് വെക്കും. കാരണം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചിട്ടല്ലേ നമ്മളിതൊക്കെ ട്രൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഇത് നമുക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഓടിച്ചാടിപ്പോയി അവരുടെ തല ഇത് വാരിപ്പൊത്തി വെച്ചിട്ട് അവർക്ക് പനി വന്നു തുമ്മൽ വന്നു എന്നൊന്നും എന്നോട് പറയരുതേ. അവർക്ക് കുഴപ്പമില്ലെങ്കിൽ മാത്രമേ ട്രൈ ചെയ്ത് നോക്കാവുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമ്മൾ വലിയവർക്ക് യൂസ് ചെയ്യാവുന്ന പായ്ക്കാട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ചെമ്പരത്തി എടുത്ത് അരച്ചുകൊണ്ടിരുന്നപ്പോൾ അരഞ്ഞില്ല. കഴിവതും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുന്ന കേട്ടോ നല്ലത്, ഒന്നും ചേർക്കാതെ. പക്ഷേ അരയാതെ വന്നുകൊണ്ട് മാത്രം ഞാൻ ദേ കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് മുട്ട ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കും. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്നറിയാമോ?
ഇതാകുമ്പം ഇല്ലെങ്കിൽ പിന്നെ ആ മഞ്ഞ അവിടെ ഇരുന്നിട്ട് വെറുതെ വേസ്റ്റ് ആവും. മഞ്ഞയും നല്ലതാട്ടോ, മുടിക്ക് നല്ലതാണ്. പക്ഷേ മഞ്ഞ ഇങ്ങനെ ചേർക്കുന്നതുകൊണ്ടാണ് കൂടുതൽ മണം, കൂടുതൽ മീൻസ് സ്മെല്ല്, ഓവർ സ്മെല്ല് വരുന്നത്. അതുകൊണ്ടാട്ടോ എല്ലാവരും കഴിവതും മഞ്ഞ അവോയ്ഡ് ചെയ്യുന്നത്. ഞാൻ പക്ഷേ മഞ്ഞയും കൂടെ ആഡ് ചെയ്ത് അങ്ങ് അരയ്ക്കും. അപ്പം നമ്മൾ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഓവർ സ്മെല്ലൊന്ന് കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം പിന്നെ ദേ വീടിൻ്റെ സൈഡിൽ വെച്ചിട്ടാട്ടോ എടുക്കുന്നത്. കുറച്ച് ആക്രിയൊക്കെ അവിടെ കിടപ്പുണ്ട്, അത് കാര്യമാക്കണ്ട. പിന്നെ ഇതൊരു പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പാണേലും ഹെയറിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കണം, കെട്ടൊക്കെ കളഞ്ഞിരിക്കണം. പിന്നെ എന്നാ ഈ പാക്കിൽ നമ്മൾ മുട്ട ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ ഒന്നുകൂടെ ഒന്ന് മാറാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ കുറച്ച് സെക്ഷനായിട്ട് എടുത്ത് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതിയേ കുഞ്ഞുങ്ങൾക്ക്.